എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ചൂടാണ് എല്ലായിടത്തും. മലയാളികൾക്കിത് മീനമാസത്തിലെ ചൂടായിരിക്കും. എന്നാൽ ഇങ്ങനെയുണ്ടൊരു ചൂട് എന്നാവും നമ്മുടെ ഭാവം. പരിചയമില്ലാത്തവർ തമ്മിൽ കാണുമ്പോൾ ഇപ്പോൾ സംസാരം തുടങ്ങാൻ വിഷയദാരിദ്ര്യമേ ഇല്ല. എന്താല്ലേ ചൂട്, അവിടെയൊക്കെ വെള്ളമുണ്ടോ, അങ്ങനെ അങ്ങനെ ചൂടും വെള്ളവുമൊക്കെ ആയിരിക്കും ചർച്ച. ചൂടിനെ മറികടക്കാൻ നമ്മൾക്ക് എളുപ്പവഴി AC ഫിറ്റാക്കുക എന്നതാണ്. ACയുടെ അനന്തരഫലങ്ങളിലൊന്ന് ഹരിതഗൃഹവാതകങ്ങളുടെ ഉൽപ്പാദനമാണ്. ഇത് ഓസോൺ പാളികളെ ബാധിക്കുന്നു, ചൂട് കൂടുന്നു. കാര്യങ്ങൾ ആർക്കും അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ചൂട് മറികടക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. ചൂടിനൊപ്പമാണ് ജലക്ഷാമവും. പണം കൊടുത്താൽ പോലും വെള്ളം കിട്ടാൻ ദിവസങ്ങളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് പല നാട്ടിലും. പക്ഷെ വെള്ളത്തെക്കുറിച്ച് അത്ര കണ്ട് ബോധവാന്മാരാണോ നമ്മൾ? അതായത് നമ്മൾ മലയാളികൾ. അതൊന്ന് ഓർത്തു നോക്കൂ. നീ അംഗശുദ്ധീകരണം നടത്തുന്നത് നദിക്കരയിൽ നിന്നാണെങ്കിൽ പോലും മിതത്വം പാലിക്കണം എന്നാണ് പ്രവാചകന്റെ അധ്യാപനം. പക്ഷെ പൈപ്പിന് കീഴിൽ ശുദ്ധി വരുത്തുമ്പോഴെങ്കിലും നമ്മളിത് ശ്രദ്ധിക്കാറുണ്ടോ എന്ന് ഈ വരൾച്ചയുടെ കാലത്തെങ്കിലും ഗൗരവത്തോടെ ആലോചിച്ചു നോക്കണം. തിന്നുകയും കുടിക്കുകയും ചെയ്തു കൊള്ളുവിൻ, ധൂർത്തടിക്കരുത്, ധൂർത്തന്മാരെ അള്ളാഹു സ്നേഹിക്കുന്നില്ല എന്ന ഖുർആന്റെ അധ്യാപനം നമുക്കറിയാഞ്ഞിട്ടല്ല, ഒരു ശീലം പോലെ വെള്ളം അങ്ങനെ വേസ്റ്റാക്കുകയാണ്. ഇത്തരം ശീലങ്ങളോട് അള്ളാഹുവിൻ്റെ നിലപാട് അല്പം കടുപ്പത്തിൽ തന്നെയാണ് എന്ന് ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനാവും. ആകാശത്ത് നിന്ന് നാം കണിശമായ കണക്കുപ്രകാരം ജലമിറക്കി അതിനെ ഭൂമിയിൽ പാർപ്പിച്ചു. എങ്ങനെ വേണമെങ്കിലും അതിനെ പോക്കിക്കളയാൻ കഴിവുള്ളവനത്രേ നാം എന്നാണ് ഒരിടത്തെ ദൈവത്തിൻ്റെ പ്രഖ്യാപനം. ദൈവത്തിന് ഈ ജലത്തെ സംബന്ധിച്ചിടത്തോളം കണിശമായ കണക്കുണ്ട് എന്നോർക്കുക. അത് വെറുതെ ഓട്ടോമാറ്റിക്കായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമല്ല എന്നർത്ഥം. മറ്റൊരിടത്ത് ഖുർആന്റെ ചോദ്യം ഇങ്ങനെയാണ്: ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങളുടെ ഉറവിടങ്ങളിലെ ജലം ഭൂമിയിൽ താണു പോവുകയാണെങ്കിൽ ആരാണ് നിങ്ങൾക്ക് ഉറവകൾ ഉണ്ടാക്കി തരിക? ആരുമില്ലെന്ന് നമുക്കുറപ്പാണ്. പക്ഷേ എന്നിട്ടും ഈ ദൈവത്തോട് കാണിക്കേണ്ട മര്യാദ പാലിക്കുന്നിടത്ത് നാം വീഴ്ച വരുത്തുന്നില്ലേ? ഈ വരൾച്ചയിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. പ്രവാചകന്റെ സഹചാരിയായിരുന്ന സഅദിന്റെ ഉമ്മ മരണപ്പെട്ടു. ധർമ്മം ചെയ്യുന്നത് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന അവർക്ക് വേണ്ടി എന്തെങ്കിലും ധർമ്മം ചെയ്യുന്നതിനെ പറ്റി സഅദ് പ്രവാചകനോട് ചോദിച്ചു. അവർക്ക് വേണ്ടി നീ ഒരു കിണർ കുഴിക്കൂ എന്നായിരുന്നു പ്രവാചകന്റെ മറുപടി. മനുഷ്യർക്ക് പരസ്പരം ചെയ്യാവുന്ന ഒരു വലിയ നന്മയെക്കുറിച്ചാണ് പ്രവാചകൻ ഈ മറുപടിയിലൂടെ ഓർമ്മിപ്പിക്കുന്നത്.
ദാഹിച്ചു വലഞ്ഞ ഒരു നായയ്ക്ക് വെള്ളം നൽകിയതിൻ്റെ പേരിൽ ഒരു വ്യക്തി സ്വർഗത്തിൽ കടക്കും എങ്കിൽ മനുഷ്യരടക്കമുള്ള ജീവജാലങ്ങൾക്ക് വെള്ളം നൽകുന്നതിൻ്റെ പേരിൽ നമ്മെ കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങൾ എന്തൊക്കെയായിരിക്കും? നാട്ടിലെ ചൂട് മാറ്റി തണുപ്പാക്കാൻ നമുക്ക് കഴിയില്ല എങ്കിലും ദാഹം മാറ്റി ആശ്വാസം നൽകാൻ നാം വിചാരിച്ചാൽ സാധിക്കും. വെള്ളത്തിൻ്റെ ഉടമ നമ്മളല്ല എന്ന തിരിച്ചറിവ്, വെള്ളം ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ സമ്മാനമാണ് എന്ന ബോധം അത് അനാവശ്യമായി ചെലവഴിക്കുന്നതിൽ നിന്ന് നമ്മെ തടയുകയും ചെയ്യും. നന്ദി.